എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ അങ്ങനെ ബാഴ്സലോണ ഒരു വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ ഇപ്പോൾ ബാഴ്സലോണ വമ്പൻ ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ബാഴ്സലോണ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചു കയറിയിരിക്കുന്നത് എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ്. വലൻസിയയാണ് ഇന്നലെ ഇപ്പോൾ ബാഴ്സലോണ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഫെറാൻ ടോറസ് എന്ന് പറയുന്ന ബാഴ്സലോണയുടെ സൂപ്പർ താരം ഇന്നലത്തെ മത്സരത്തിൽ ഹാട്രിക്കും പൂർത്തിയാക്കുകയുണ്ടായി. കൂടാതെ യമാലും ഇന്നലത്തെ മത്സരത്തിൽ ഗോൾ നേടിയിട്ടുണ്ട്. എന്തായാലും എതിരില്ലാത്ത 5 ഗോളുകൾക്ക് ഇപ്പോൾ വലൻസിയെ തകർത്തിരിക്കുകയാണ് ഇപ്പോൾ ബാഴ്സലോണ എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ മികച്ച പ്രകടനം തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് നടത്താൻ സാധിച്ചു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ലാലിഗയിൽ ഇപ്പോൾ ബാഴ്സലോണയുടെ സ്ഥാനം നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ മൂന്നാം സ്ഥാനത്താണെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ വലൻസിയെ ഇപ്പോൾ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് ഇപ്പോൾ ബാഴ്സലോണ തകർത്തിരിക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ ഇന്നലെ ബാഴ്സലോണ നടത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ അവരുടെ സൂപ്പർ താരമായ ഫെറാൻ ടോറസ് ഹാട്രിക് നേടിയത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്.